ഇവിടെ ഒരുത്തൻ സ്കൂൾ കാന്റീനിൽ നിന്ന് ഫുഡ് കഴിക്കുമ്പോൾ വായിൽ നിന്നൊരു പല്ല് കിട്ടുന്നു. അത് അവന്റേതാവുമോ എന്ന് നോക്കുമ്പോൾ അത് അവന്റേതല്ല. അതിനുശേഷം ബൗൾ ചെക്ക് ചെയ്തപ്പോൾ അതിന്റെ അകത്തൊരു കണ്ണ് കിടക്കുന്നത് കണ്ട് ഭയങ്കരമായി ഷോക്കാകുന്നു. അവൻ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരോടും കഴിക്കുന്നത് നിർത്താൻ പറയുന്നു. നോക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെയും ബൗളിന് അകത്ത് മനുഷ്യ മാംസമുണ്ട്. അതിനുശേഷം പോലീസ് അവിടേക്ക് വന്ന് സ്റ്റോവിലെ മീറ്റിൽ നിന്ന് എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്ന് നോക്കുന്നു. ആ മീറ്റെല്ലാം നന്നായി സ്മാഷ് ആയിരിക്കുന്നത് കണ്ടപ്പോൾ അത് can food ആണെന്ന് അവർ കണ്ടുപിടിക്കുന്നു. എന്നിട്ട് ആ ഫാക്ടറിയിൽ പോയി അന്വേഷിക്കുന്നു. നോക്കുമ്പോൾ ആ ബാച്ചിൽ വന്ന എല്ലാ ക്യാൻസിലും മനുഷ്യ മാംസമുണ്ട്. അപ്പോൾ ഫാക്ടറിയിലുണ്ടായിരുന്നവർ തൊഴിലാളികൾ ആരെങ്കിലും സ്ലിപ്പായി മെഷീനിൽ വീണതായിരിക്കുമെന്ന് പറയുന്നു. പോലീസിന് അതിൽ നിന്ന് തുണികൾ കിട്ടാത്തതുകൊണ്ട് അതൊരു കൊലപാതകമാണെന്ന് കൺഫേം ചെയ്യുന്നു. ഒരു ഘട്ടത്തിൽ ആ കാനിലുണ്ടായിരുന്ന എല്ലാ എല്ലുകളും എടുത്തു പരിശോധിച്ചപ്പോൾ പോലീസ് മരിച്ചത് ആരാണെന്ന് കണ്ടുപിടിക്കുന്നു. അവസാനമാണ് മനസ്സിലായത് ആ കമ്പനിയുടെ ഓണറാണ് അവരുടെ കമ്പനിയിലെ കൃത്രിമം കണ്ടുപിടിച്ചതുകൊണ്ട് ഒരു ഫുഡ് ഇൻസ്പെക്ടറിനെ കൊന്നു കാനിലിട്ടത്.